ഹലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനാണ്. എന്താണെന്നല്ലേ, നമ്മൾ കുഞ്ഞുങ്ങളോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്, ഒരു വാക്കുണ്ട്. അതെന്താണെന്നറിയാമോ? സൂക്ഷിക്കണേ എന്ന് ഒരിക്കലും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയാൻ പാടില്ല. എന്തുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്? നമ്മൾ മിക്കപ്പോഴും പറയുന്നൊരു വാക്കാണല്ലേ. ഒരു ദിവസം ഒരു 10-12 പ്രാവശ്യമെങ്കിലും നമ്മൾ നമ്മുടെ മക്കളോട് പറയും, എടാ സൂക്ഷിക്കണം, എടാ ബി കെയർഫുൾ, അയ്യോ സൂക്ഷിക്കേ എന്ന് നമ്മൾ എന്തായാലും നമ്മുടെ മക്കളോട് പറയാറുണ്ട് അല്ലേ? പക്ഷേ ആ സൂക്ഷിക്കൂ എന്ന ആ ഒരു പ്രയോഗം കൊണ്ടുണ്ടല്ലോ കുഞ്ഞുങ്ങൾക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാവുന്നില്ലത്രേ. അവർക്ക് പേടിയാണ് ഉണ്ടാവുന്നതെന്ന്. അവർ വിചാരിക്കുന്നത് ഞാൻ എന്തിനാണ് ഈ സൂക്ഷിക്കേണ്ടത്, എന്താണെന്ന് വ്യക്തമല്ല. അവരിപ്പോ കത്തിയെടുത്ത് കളിക്കുകയാണ്. കത്തിയെടുത്ത് കളിക്കുമ്പോൾ നമ്മൾ പറയാം, എടാ സൂക്ഷിച്ച് അയ്യോ എന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് എന്താണ് ഈ അമ്മ സൂക്ഷിക്കാൻ പറയുന്നത്, എന്താണ് ഈ പറയുന്നത്, എന്താണ് കോണ്ടെക്സ്റ്റ് എന്നൊന്നും അവർക്ക് ചിലപ്പോൾ പിടികിട്ടണമെന്നില്ല. അല്ലെങ്കിൽ തന്നെ കത്തിയെടുത്ത് കളിക്കുമ്പോൾ സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ അവർ പേടിച്ചു പോകും. പേടിച്ച് ചിലപ്പോൾ കത്തിയും കൊണ്ട് മേലെ എന്തെങ്കിലും ഒരു ചോര വീഴാനാണ് അവിടെ സാധ്യത കൂടുതലുള്ളത് അല്ലേ? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അല്ലെങ്കിൽ അവർ മരത്തിൻ്റെ മുകളിൽ കയറിക്കൊണ്ടിരിക്കുക, നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞു ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് വിചാരിക്കുക. അവർ ആ സമയത്ത് ഒരു മരത്തിൻ്റെ മുകളിൽ കയറി പെട്ടെന്ന് ഫോൺ വെച്ച് തിരിഞ്ഞു നോക്കുന്ന നമ്മൾ കാണുന്ന അവർ മരത്തിൻ്റെ മുകളിലാണ്. നമ്മൾ പെട്ടെന്ന് എന്താ പറയുക, അയ്യോ എടാ സൂക്ഷിച്ച്, അയ്യോ. കുട്ടിക്ക് പെട്ടെന്ന് പേടിച്ച് കുട്ടി ആ മരത്തിൽ നിന്ന് വീഴാനേ സാധ്യതയുള്ളൂ. അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? സൂക്ഷിക്കുക എന്നല്ലാതെ നമുക്കും വേറെ നല്ല ഒന്നും പറയാൻ അറിയില്ല അല്ലേ? അങ്ങനെ എടാ കെയർഫുൾ, ബി കെയർഫുൾ, സൂക്ഷിക്കേ എന്നൊക്കെ ഇനി നിങ്ങളുടെ വായിൽ നിന്ന് വരാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് പോസ്, പോസ് ആൻഡ് തിങ്ക്. ഒന്ന് പോസ് ബട്ടൺ അമർത്തി ഒന്ന് ആലോചിക്കുക, ഈ സമയത്ത് എനിക്ക് മറ്റെന്ത് പറയാൻ കഴിയും, എന്ത് പറഞ്ഞാലാണ് എൻ്റെ കുഞ്ഞിന് അത് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുക. കൃത്യമായിട്ടുള്ള ഒരു വിവരണം നിങ്ങളവിടെ കൊടുക്കുക. അതായത് കുഞ്ഞിപ്പോൾ തീ കൊണ്ട് കളിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കത്തി എടുത്ത് കളിക്കുകയാണെങ്കിൽ നിങ്ങളപ്പം ആ സമയത്ത് എടാ സൂക്ഷിച്ച് എന്ന് പറഞ്ഞാൽ ആ കത്തി കൊണ്ട് മുറിവേൽക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? നമ്മളൊക്കെ പറയാം, എടാ കത്തി കൊണ്ട് കളിച്ചാൽ മുറിയാൻ സാധ്യതയില്ലേ മോനെ, കത്തി അപകടമല്ലേ, അല്ലെങ്കിൽ മോനെ ആ കത്തി അമ്മ ഇവിടെ ആപ്പിൾ മുറിക്കാൻ വേണ്ടി അമ്മയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു, അതിങ്ങത്താ, നമുക്ക് വേറെ എന്തെങ്കിലും വെച്ച് നീ ഒന്ന് കളിച്ചു നോക്കൂ. ഇവിടെ ഇങ്ങനെ പറയുന്നതിലൂടെ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നറിയോ? അവർക്കൊരു അവയർനെസ് കൊടുക്കുന്നുണ്ട്. അതായത് അവൻ ചെയ്യുന്നത് അപകടകരമായ കാര്യമാണെന്നും അതുകൊണ്ട് അവന് കൈ മുറിയാമെന്നും ആ കത്തിയല്ല അവിടെ മറ്റെന്തെങ്കിലും കൂടെ ഉപയോഗിക്കാം എന്നുകൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവൻ തന്നെ അവൻ്റെ ബ്രെയിനിൽ ഒരു അത് ശരിയാണല്ലോ, എനിക്ക് മറ്റെന്തെങ്കിലും കൂടെ ഉപയോഗിച്ച് മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് കളിക്കാമല്ലോ, അതിന് പകരം കത്തിക്ക് പകരം മറ്റെന്തെങ്കിലും ഒരു വടി എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കാലോ എന്ന് കുട്ടി ആലോചിച്ച് കുട്ടി ഒരു പ്ലാൻ ബി ആയിട്ട് വരുമ്പോൾ കുട്ടിക്ക് തന്നെ അവിടെ ആ പ്രോബ്ലം സോൾവിങ് സ്കില്ല് വരികയാണ് അല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ. നിങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നല്ല, നിങ്ങൾ ആ കുഞ്ഞിനോട് ആ കുട്ടിക്ക് അവയർനെസ് കൊടുക്കുകയാണ്, നീ ചെയ്യുന്നതല്ല, ഇത് മറ്റൊരു രീതിയിലാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളവിടെ ആത്മസംയമനം പാലിച്ചത് കൊണ്ട് തന്നെ ആ കുട്ടിക്ക് ആ അവയർനെസ് വന്നു. കുട്ടി പിന്നെ ഒരിക്കലും കത്തിയെടുത്ത് കളിക്കില്ല. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് പറയാണ്, ഒരു കുട്ടി കത്തിയെടുത്ത് കളിക്കുന്ന കാണുമ്പോൾ തന്നെ എടാ അയ്യോ സൂക്ഷിച്ച് കത്തിയെടുക്കല്ലേ, പെട്ടു അയ്യോ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ കുട്ടി ആകെ കത്തി മേത്തെങ്ങാനും മുറിവേൽക്കും, ആകെ പ്രശ്നമാവും. പിന്നെ അവിടെ കരച്ചിലായി പിഴിച്ചിലായി ആകെ പ്രശ്നമാവും. അല്ലെങ്കിൽ കുട്ടി ആകെ പേടിച്ച് കത്തി അവിടെ വെച്ചിട്ട് പിന്നെ കത്തി കാണുമ്പോൾ തന്നെ കുട്ടിക്കൊരു പ്രശ്നമാണ്. പിന്നെ കുട്ടിക്ക് ഒറ്റയ്ക്കിരുന്ന് കളിക്കാനുള്ളൊരു കോൺഫിഡൻസ് പോലും ഇല്ലാണ്ടാവുകയാണ്. എന്നാൽ നമ്മൾ ഇങ്ങനെ പ്രതികരിക്കുന്നതിലൂടെ നമ്മൾ കുട്ടിക്ക് കൊടുക്കുന്നത് ഒരു സെൽഫ് കോൺഫിഡൻസ് ആണ്, ഒരു ബൂസ്റ്റാണ്. ആ കുഞ്ഞിന് സ്വന്തം ആ കുട്ടിക്ക് ഉണ്ടാകാവുന്ന ഒരു പ്രശ്നത്തിനെ കുറിച്ച് നമ്മൾ അവെയർ ആക്കുകയാണ് ആ കുട്ടിയെ. അല്ലെങ്കിൽ ആ ഒരു പാമ്പിനെ കണ്ട് കുട്ടി പെട്ടെന്ന് നിൽക്കുകയാണ് എന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മൾ പറയാ, മോനെ അയ്യോ സൂക്ഷിച്ച് എന്ന് പറയുന്നതിനേക്കാളും ഭേദം ആ സമയത്ത് എങ്ങനെയെങ്കിലും ആ കുട്ടിയെ അവിടെ നിന്ന് രക്ഷിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു പാമ്പിനെ കണ്ട് പേടിച്ച് നിൽക്കുന്ന കുട്ടി പെട്ടെന്ന് കരയുകയോ എന്തെങ്കിലും ചെയ്ത് ആ കുട്ടി അല്ലെങ്കിൽ ബോധം കെട്ട് വീഴുകയോ ചെയ്യിക്കലല്ല നമ്മുടെ പണി. നമ്മളവിടെ ചെയ്യേണ്ടത്, നമ്മൾ പാനിക്കാവും. പക്ഷെ ആ സമയത്ത് പാനിക്കാവാതെ നമ്മളവിടെ ആലോചിച്ച് എന്ത് ചെയ്യാം, എൻ്റെ കുഞ്ഞിനെ ആ സിറ്റുവേഷനിൽ നിന്ന് രക്ഷിക്കണം, അതിനെനിക്ക് എന്ത് ചെയ്യാനാവും എന്നുള്ളത് ആണ് നമ്മളവിടെ പറഞ്ഞു കൊടുക്കേണ്ടത്. നമ്മൾ പറയാം, മോനെ പാമ്പിനെ ഞാൻ നോക്കിക്കോളാം, മോൻ പതുക്കെ ആ സൈഡിൽ കൂടെ അങ്ങനെ പോ, കുഴപ്പമില്ല, പാമ്പ് അവിടെ മോൻ്റെ അടുത്ത് വരില്ല, മോൻ ആ ഭാഗത്ത് കൂടെ പോ, അല്ലെങ്കിൽ ഇപ്പം ഇപ്പുറത്ത് കൂടെ പോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് വേഗം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള വഴിയാണ് നമ്മളവിടെ പറഞ്ഞു കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ നോക്കുക പാമ്പ് എങ്ങോട്ടാണ് പോയത്. മിക്ക പാമ്പുകളെയും ഇപ്പം തല്ലി കൊല്ലാനൊന്നും പാടില്ല എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അതിനെ നമ്മുടെ കോമ്പൗണ്ടിന് വെളിയിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ള കാര്യമാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇങ്ങനെ നമുക്കും പല സിറ്റുവേഷൻസും വന്നിട്ടുണ്ട്. നമുക്കും ചെറുപ്പത്തിൽ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മളെയും പലരും സൂക്ഷിച്ച്, അയ്യോ നീ എന്തായി കാണിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് സൂക്ഷിപ്പിച്ച് ബി കെയർഫുൾ എന്ന വാക്കുകൊണ്ട് നമ്മളെ ഒരുപാട് നമ്മളിലുള്ള കോൺഫിഡൻസ് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്ക്. നമ്മൾ ഇത്രയും കാലവും നമ്മുടെ കുഞ്ഞിനോടും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനും പലപ്പോഴും ജിഷുവിനോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എടാ സൂക്ഷിച്ചു, അയ്യോ നീ എന്തേ കാണിക്കുന്നതെന്ന്. പക്ഷെ ഇതറിഞ്ഞതിൽ പിന്നെ ഞാൻ എൻ്റെ വാക്കുകൾ സൂക്ഷിച്ചാണ് ഉപയോഗിക്കാറുള്ളത്. കാരണം അത് കുഞ്ഞിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് ഞാനിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ചെറിയ ചേഞ്ച് ഒന്ന് കൊണ്ടുവന്ന് നോക്കൂ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് മാറ്റം വരും എന്ന് നോക്കാം. ഇനി വേറൊരു കാര്യം പറയട്ടെ, ഇത് ഒരു സീരീസ് ഓഫ് വീഡിയോസ് ആണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കുഞ്ഞിനോട് എന്ത് പറയരുത് എന്നാണ് ഈ വീഡിയോ. ഈ കുഞ്ഞിനോട് ഒരിക്കലും ഈ വാക്ക് പറയരുത്. ഇനി അടുത്ത വീഡിയോ എന്താണെന്നറിയാമോ? നമ്മൾ ഭാര്യയോടോ ഭർത്താവിനോടോ, ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും ഒരിക്കലും പറയാൻ പാടില്ലാത്തൊരു കാര്യം എന്താണ് എന്ന് അത് വീഡിയോ ആയി നാളെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. നാളെ വൈകുന്നേരം 4 മണിക്ക് അത് ഞാൻ സ്കെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. സ്കെഡ്യൂൾ ചെയ്ത് അത് പബ്ലിഷ് ചെയ്യും യൂട്യൂബ് ചാനലിൽ. യൂട്യൂബ് ചാനലായ learn and grow with skip. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ, എല്ലാവരും കണ്ടോളൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ രഹസ്യം മനസ്സിലാവുള്ളൂ. എന്താണ് രഹസ്യം? നമുക്ക് നാളെ 4 മണിക്ക് കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ.